പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ നാമത്തിൽ തനിക്ക് സ്തുതിയും.
മാർത്തോമ സഭയിലേക്ക് രണ്ട് പുരോഹിതർ കൂടി. കരവാളൂർ സ്വദേശി ഷൈജു മോഹൻ ലൂക്കോസ്, പട്ടാഴി സ്വദേശി റോബിൻ രാജൻ എന്നിവർക്കാണ് പൗരോഹിത്യ പദവിയുടെ ആദ്യപടിയായ ശെമ്മാശപ്പട്ടം നൽകിയത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കു
മലങ്കര മാർത്തോമാ സുറിയാനി സഭ. മലങ്കര മാർത്തോമാ സുറിയാനി സഭ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്ത മുൻപാകെ കരവാളൂർ ബഥേൽ മാർത്തോമാ ഇടവകയിൽ കോയിപ്പുറം പ്രാർത്ഥനാ യോഗത്തിൽ ദൈവകൃപയിൽ വീട്ടിൽ ശ്രീ മോഹൻ ലൂക്കോസിന്റെയും ശ്രീമതി മോളി മോഹന്റെയും മകൻ ഷൈജു മോഹൻ ലൂക്കോസ് എഴുതി സമർപ്പിക്കുന്ന പ്രതിജ്ഞാ വാചകം. മലങ്കര മാർത്തോമാ സുറിയാനി സഭയിൽ ശമ്മാശ് സ്ഥാനത്തിന് വിളിക്കപ്പെട്ടിരിക്കുന്ന ഷൈജു മോഹൻ ലൂക്കോസ് എന്ന ഞാൻ കാനോനികമായ 66 പുസ്തകങ്ങളടങ്ങിയ പഴയ പുതിയ നിയമങ്ങൾ ഉൾപ്പെട്ട വിശുദ്ധ വേദപുസ്തകം ദൈവനിശ്വാസ്യമായിട്ടുള്ളതാണെന്നും രക്ഷയ്ക്ക് അവശ്യം വേണ്ടതായ സകല ഉപദേശങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ടെന്നും പൂർണ്ണമായി വിശ്വസിക്കുന്നു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ വിശ്വാസാചാരങ്ങളും ഭരണഘടനയും പ്രസ്തുത സഭയുടെ പ്രധാന മേലധ്യക്ഷനായ
ഇന്ന് കരവാളൂർ ബഥേൽ മാർത്തോമ പള്ളിയിൽ നടന്ന ചടങ്ങിൽ ഇരുവർക്കും ശമ്മാശപ്പട്ടം നൽകി. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് കൊട്ടാരക്കര പുനലൂർ ഭദ്രസനാധിപൻ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി പുരോഹിതർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.